ദേ കുറെ കേക്ക് ബാക്കിയിരിക്കുന്നു. ഇതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞോ?
ഇതിൻ്റെ ആ ഇന്നും കൂടി ഉള്ളൂ, നാളെ തന്നെ എക്സ്പയർ ആവും. എന്നാ നമുക്കിത് ഫുൾ അങ്ങ് തിന്ന് തീർക്കാം അല്ലേ?
നോ, ദയവേദി മണ്ടത്തരം ആരും കാണിക്കല്ലേ. നീലേ, അമ്മ, വിവി, നീ കഴിക്കല്ലേ. അപ്പം ഇത് വേസ്റ്റ് ആവുന്നതായിരിക്കും ഭാഗ്യക്കൊരു വിഷമം അല്ലേ?
അതെ, ഇത്രയും കേക്ക് ഉണ്ടല്ലോ, ഇത് തീർന്നു. നാളെ ഇന്ന് കഴിച്ചില്ലെങ്കിൽ പിന്നെ നാളത്തേക്ക് പോകത്തില്ലേ?
ഇതണ്ടേ, ഞാൻ ഈ കേക്ക് എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ട നീലിന് വിഷമം വരുമോ?
ഇച്ചിരി.
നീലിന് കുറച്ച് വിഷമം വരും. ഭാഗ്യക്ക് വിഷമം വരുമോ?
എനിക്ക് ഒത്തിരി വിഷമം വരും. ഇത്രയും ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ?
ഉണ്ട്. ഓക്കെ, ഇപ്പം നമുക്ക് അധികം കേക്ക് കഴിക്കാൻ തോന്നുന്നില്ല. ഓൾറെഡി ഇന്ന് തന്നെ കുറേ കേക്ക് കഴിച്ചില്ലേ?
ആ.
കഴിച്ചു. ഇനി ആവശ്യമില്ലാതെ ഈ കേക്ക് കഴിച്ചാൽ നമ്മുടെ വയറ് തന്നെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. നമ്മൾ ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് ഇടുന്നു, നമ്മുടെ വയറിലേക്ക് കഴിച്ചു തീർക്കുന്നു, എല്ലാം ഒരുപോലെയാണ്. വെറുതെ നമ്മൾ കഴിച്ച് നമ്മുടെ ആരോഗ്യം കളഞ്ഞ് നമ്മുടെ വയറെന്ന് പറഞ്ഞ് നമ്മുടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റാക്കി മാറ്റേണ്ട യാതൊരു ആവശ്യമില്ല. ഇതായി കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഈ സ്ത്രീകൾക്കാണ് ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ. ഈ അടുക്കള ഒരുവിധം ഭരിക്കുന്നതും അടുക്കളയുടെ ഫുൾ മാനേജ്മെൻറ്റും നമ്മുടെ ഈ സ്ത്രീകളുടെ കയ്യിലാണ് കേരളത്തിൽ ഇപ്പോഴും. വുമൺ എംപവർമെൻറ്റും ഫെമിനിസം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ഫുഡ് ബാക്കി വരുമ്പോൾ, പ്രത്യേകിച്ച് അവരുണ്ടാക്കിയേക്കുന്ന ഫുഡ് ബാക്കി വരുമ്പോൾ, അല്ലെ മേടിച്ച് വീട്ടിൽ വെച്ചിരിക്കുന്ന ഫുഡ് ബാക്കി വരുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമം. അപ്പോൾ അതെങ്ങനെ കൊണ്ടുപോയി കളയുന്നതെന്ന് വിചാരിച്ച് ഈ ബാക്കി വരുന്ന ഫുഡെല്ലാം ഈ വീട്ടമ്മമാർ അങ്ങ് കഴിച്ചു തീർക്കും. അവസാനം എന്ത് സംഭവിക്കും? അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് പലതരം ജീവിതശൈലി രോഗങ്ങളും വരുന്നു. ഇപ്പോൾ സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുക പ്രമേഹം, അവർക്ക് ഡയബറ്റീസ് വരുന്നു, അത് ചികിത്സിക്കാൻ വേണ്ടി പൈസ വരണം. അപ്പം ഇത് ഇത് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കളയുക. അപ്പം വിഷമം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ പോയിന്റിലല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇത് നമ്മൾ വീട്ടിലേക്ക് വാങ്ങിച്ച് കൊണ്ടുവരുന്ന പോയിന്റിലാണ്. നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരാതിരിക്കുക, കറക്റ്റ് അളവിനനുസരിച്ച് കൊണ്ടുവരിക. വീട്ടിൽ പാകം ചെയ്യുമ്പോഴും കറക്റ്റ് അളവിന് വേണ്ടതിനനുസരിച്ച് മാത്രം പാകം ചെയ്യുക. ബാക്കി എന്തെങ്കിലും വരുവാണെങ്കിൽ ഒന്നെങ്കിൽ നെക്സ്റ്റ് ഡേയിലേക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കുക, അല്ലെങ്കിൽ കളയുക. അല്ല നമ്മുടെ ഒരു വയറിനെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റാക്കി മാറ്റരുത് പ്ലീസ്.